ഹായ്, നമസ്കാരമുണ്ടേ. എടുത്തെടുത്ത് ഇത് ഗ്രാൻഡ് മാസ്റ്റർ റോഡും അതുപോലെ ഡൈവയുടെ ആർ എൽ ഹൺഡ്രഡ്, അതാണ് നമ്മുടെ ബൈറ്റ് കാസ്റ്റിംഗ് റീലാണ്. ഈ ബൈറ്റ് കാസ്റ്റ് റീല് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വേണ്ട, ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ബാക്ക് ക്ലാഷ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഉള്ള ആൾക്കാരുടെ എല്ലാം ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ബൈറ്റ് കാസ്റ്റ് ബൈറ്റ് കാസ്റ്റിംഗ് ആൾക്കാർ ഇഷ്ടപ്പെടാത്തത്. എന്നാൽ ബൈറ്റ് കാസ്റ്റ് ഉപയോഗിച്ച് പഠിച്ചവർ ബൈറ്റ് കാസ്റ്റ് തന്നെ എപ്പോഴും ഉപയോഗിക്കത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ അത് ഈസി ഹാൻഡ്ലിംഗ് ആണ്, വളരെ ഇതായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, കൈക്ക് പ്രശ്നങ്ങളുണ്ടാകത്തില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ബേസിക്കായിട്ട് അറിയേണ്ടുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് ടെൻഷൻ നോബ് എന്ന് പറയുന്നത് ഇതിങ്ങനെ തിരിക്കാവുന്നതാണ് ടെൻഷൻ നോബ്. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ ഈ കാസ്റ്റിംഗ് അഡ്ജസ്റ്റ് ചെയ്യുന്ന, ബാക്ക്ലാഷ് അഡ്ജസ്റ്റ് ചെയ്യുന്ന മാഗ്നറ്റിക് പവറുള്ള ഒരു സാധനമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ മാഗ്നറ്റിക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിപ്പോൾ ഞാൻ ഏറ്റവും കുറവിലായിട്ടിരിക്കുന്നത്, രണ്ടിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ടെൻഷൻ നോബിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ലൂസ് ചെയ്യുന്നതിനനുസരിച്ച് ഫ്രോഗ് താഴേക്ക് പോകും. ഞാൻ കാണിച്ചു തരാം. ഫ്രോഗ് പോകുമ്പോൾ നമ്മൾ കുറേയേറെ ലൂസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഫ്രോഗ് കണ്ടോ പെട്ടെന്ന് അങ്ങ് താഴേക്ക് പോവുകയും ഇവിടെ ഇങ്ങനെ കണ്ടോ ബാക്ക്ലാഷിലേക്ക് ഇങ്ങനെ വരികയും ചെയ്യും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ആ കുറച്ച് എക്സ്പീരിയൻസ് ആയവർക്ക് അത് പ്രശ്നമല്ല. പക്ഷേ ആദ്യമൊക്കെ കാസ്റ്റ് ചെയ്യുന്നവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ടെൻഷൻ നോബ് നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് കണ്ടോ ഇപ്പോൾ ഈ ഫ്രോഗ് കണ്ടോ പയ്യെ പോകും. അതിൻ്റെ മൂവ്മെൻറ്റ് കണ്ടാൽ അറിയാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, നമ്മൾ ഈ തമ്പാർ എന്ന് പറഞ്ഞ സാധനമുണ്ട് ഇവിടെ. തമ്പാർ തമ്പാർ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കണ്ടോ വളരെ പയ്യെ താഴേക്ക് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ ബാക്ക്ലാഷ് ആകുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗിയർ എപ്പോഴും നമ്മൾ ഒരു രണ്ടിലിട്ടാൽ മതി, അല്ലെ രണ്ട് രണ്ടര. തുടക്കക്കാർക്ക് ഒരു മൂന്നിലിട്ടാലും പ്രശ്നമില്ല. കൂടുതലാകുമ്പോൾ അതിൻ്റെ ലോങ് കാസ്റ്റിംഗ് കുറയും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഞാൻ കാസ്റ്റ് ചെയ്ത് കാണിക്കാം. കുറേ ഇങ്ങനെ നമ്മളിങ്ങനെ ബൈക്കിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ ആഞ്ഞെറിയുന്ന പോലൊക്കെ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അതൊക്കെ വളരെ സ്ട്രെയിനാണ്, ലോങ് കാസ്റ്റ് കിട്ടത്തുമില്ല. നമ്മൾ ആക്ച്വലി ഇത് ഇത്രയും വരെ വന്നാൽ മതി. കണ്ടോ, ഈ ഒരു ആക്ഷനാണ്, ഈ ഒരു ആക്ഷൻ മതി നമുക്ക്, അധികം ആക്ഷൻ്റെ ആവശ്യമില്ല അതിന്. അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഏകദേശം ഒരു മുപ്പത് മീറ്റർ കാസ്റ്റിംഗ് ആണ്. അത് വളരെ ചെറുതായിട്ടിറങ്ങാം. ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം അടുത്ത് എത്ര ദൂരം പോകുന്നുള്ളത്. നോക്കിക്കേ, ഒരു അൻപത് മീറ്ററിന് മേളിൽ ആ കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അൻപതല്ലെങ്കിലേ ഉള്ളൂ. അത് ആ ഫ്രോഗ് വരുന്ന കാണുമ്പോൾ നിങ്ങൾക്കറിയാം. ഈ അര കിലോ അര കിലോ ഇല്ലല്ലേ, സൈസില്ല.
ഇതിൻ്റെ ഫ്രോഗേ ഫ്രോഗ് എപ്പോഴും എന്താണ് ഈ ഫ്രോഗ് മറ്റേ ജം ജം ഫ്രോഗിലെ ഇത് കണ്ടില്ലേ, നല്ല ഹുക്കപ്പാണ് ആയിരിക്കുന്നത്. ഒരു മിനിറ്റ്, ആ തമ്പൊന്ന് റിലീസ് ചെയ്യാം. നമ്മുടെ ജമ്മിൽ ഇതുണ്ട് അടിച്ചിരിക്കുന്നത് റിലീസ് ചെയ്ത്
പറഞ്ഞോ പറഞ്ഞോ.
ഇതാണ് കിട്ടിയത്. അത്യാവശ്യം എടുക്കാവുന്ന ഒരാളാണ്. ഓക്കെ, ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഗെയിമിംഗ് ആണ്. അപ്പോൾ അത് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഏറ്റവും നല്ലപോലെ സമയം പോകാനുള്ള മാർഗ്ഗവും അതുപോലെ തന്നെ മനസ്സിന് വളരെ സന്തോഷം തരുന്നതും അത്യാവശ്യം നമുക്ക് മീൻ കിട്ടുന്നതുമായ ഒരു നല്ലൊരു ഒരു ഗെയിമിംഗ് ആണ് ഫിഷിംഗ്. പ്രത്യേകിച്ചും ബൈറ്റ് കാസ്റ്റ്. റീൽ കാസ്റ്റ് ആകുമ്പോൾ പ്രശ്നങ്ങളില്ല ഉണ്ടെന്നല്ല, റീൽ കാസ്റ്റിന് കാസ്റ്റിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈക്കൊക്കെ വേദന എടുക്കും എപ്പോഴും. നമ്മൾ എത്രയോ കാസ്റ്റിങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് അതൊക്കെ ഒഴിവാക്കാൻ എപ്പോഴും ബൈറ്റ് കാസ്റ്റിംഗ് ആണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നതും ബൈറ്റ് കാസ്റ്റാണ്. Okay guys, bye. ഏറ്റവും തന്നെ നമ്മുടെ രണ്ട് പിള്ളേർ വന്നു. പിള്ളേർക്ക് നമ്മളിത് പ്രസൻ്റായിട്ട് കൊടുക്കുകയാണേ. ഓക്കെ, നമ്മളെ പിടിക്കുക, കാട്ടി പൊതിഞ്ഞ് ചാടി പോകാതെ ഇവിടെ ഇരിക്കാം കേട്ടാ. ഏ പുറത്ത് കഴിക്കണേ. ഓ, ഒറ്റയ്ക്കാണ്. ഓക്കെ.